2024 ലോക്സഭാ ഇലക്ഷനിൽ ആലപ്പുഴയിൽ കെ.സി. വേണുഗോപാലിനെതിരെ ബിജെപിയുടെ ശ്രീമതി ശോഭ സുരേന്ദ്രൻ മത്സരിക്കുന്നു. കേരള ബിജെപിയുടെ തന്നെ ഏറ്റവും തീപാറും നേതാവാണ് ശോഭാജി. മത്സരിക്കാൻ നിന്നിടത്തെല്ലാം ആദ്യമുണ്ടായിരുന്ന വോട്ടിനേക്കാൾ മൂന്നോ നാലോ ഇരട്ടി വോട്ടുകൾ നേടിയ ചരിത്രമാണ് ശോഭ സുരേന്ദ്രന് ഉള്ളത്. 2019-ൽ ആറ്റിങ്ങലിൽ ശോഭ സുരേന്ദ്രൻ ത്രികോണ മത്സരമാണ് കാഴ്ചവച്ചത്. 2024-ലെ ഇലക്ഷനിൽ ആറ്റിങ്ങലിൽ അതുകൊണ്ട് തന്നെ കേന്ദ്രമന്ത്രി വി മുരളീധരന് പ്രതീക്ഷകൾ ഏറെയാണ്. ഇത്തവണ ആലപ്പുഴയിലും ശ്രീമതി ശോഭ ഇതിനോടകം തന്നെ പ്രചരണങ്ങളിൽ മുന്നിൽ എത്തിക്കഴിഞ്ഞു. പ്രചരണ പരിപാടികളിലും ജനപങ്കാളിത്തം ശ്രീമതി ശോഭ സുരേന്ദ്രന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. കൂടാതെ സ്ത്രീകളുടെ, അമ്മമാരുടെ സപ്പോർട്ട് ശോഭ സുരേന്ദ്രന് എല്ലായ്പ്പോഴും കൂടുതൽ കിട്ടാറുമുണ്ട്. ഏതൊരു വിഷയത്തിലും തന്റേതായ രീതിയിൽ ചുട്ട മറുപടി കൊടുക്കുന്ന ശോഭ സുരേന്ദ്രൻ ലീഡറുടെ മകളുടെ അമ്മയെ അധിക്ഷേപിച്ചപ്പോഴും ശക്തമായ നിലപാടുകളുമായും പത്മജയ്ക്ക് കട്ട സപ്പോർട്ടുമായും ഓടിയെത്തി. ലീഡറെ സ്നേഹിക്കുന്ന, പത്മജയെ സ്നേഹിക്കുന്ന കോൺഗ്രസുകാർ എന്തായാലും ശോഭ സുരേന്ദ്രനൊപ്പം തന്നെ നിൽക്കും. ഇരു മുന്നണികൾക്കുമെതിരെ ശക്തമായ അഴിമതി ആരോപണങ്ങളാണ് ശോഭ സുരേന്ദ്രൻ ഉന്നയിക്കുന്നത്. കെ.സി. വേണുഗോപാലിനെതിരെയും എളമരം കരീമിനെതിരെയും അഴിമതികൾ ആരോപിക്കുകയും തുടർന്നുള്ള ദിവസങ്ങളിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുകയും ചെയ്യുമെന്ന് അവർ പറയുന്നു. തന്റെ കൂടെ നിൽക്കുന്ന കോൺഗ്രസുകാരെ അടിച്ചമർത്തിയ കെ.സി. തോൽക്കണമെന്നാണ് അവരുടെ പാർട്ടിയിൽ തന്നെ ഉള്ളവർ രഹസ്യമായി പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഉറ്റത്തോഴനായ കെ.സി. കേരള നേതാക്കളിൽ ചിലരെ ഒതുക്കാൻ ശ്രമിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും ശോഭ സുരേന്ദ്രൻ ജയിച്ചാൽ ഒരു മന്ത്രിസ്ഥാനം ഉറപ്പാണ് എന്നത് പ്രധാനമന്ത്രി മോദിജിയുടെ ഗ്യാരണ്ടിയാണ്. എല്ലാവിധ ജയ ആശംസകളും നേരുന്നു.